അന്നും ഇന്നും ഒരുപോലെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കലാസമിതികളില്ല. അപ്പൊ ഇത് വലിയൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ 50 വർഷം പൂർത്തിയാക്കിയ ഈ വേളയിൽ നമ്മുടെ പ്രവർത്തകരെല്ലാം കൂടി ആലോചിച്ച് ഇത് സുവർണ ജൂബിലി വർഷമായിട്ട് ആഘോഷിക്കണമെന്ന് തീരുമാനിക്കുകയും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടെ അടുത്ത മെയ് മാസത്തിൽ അവസാനിക്കുന്ന വിധത്തിൽ പരിപാടികൾ തുടരണം എന്ന് തീർച്ചയാക്കി അതിൻ്റെ പ്രവർത്തനം ഊർജിതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിൻ്റെ ആ 75 50-ാം വർഷത്തിൻ്റെ സുവർണ ജൂബിലിയുടെ ഉദ്ഘാടന കർമ്മമാണ് നമുക്ക് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ നടക്കാൻ പോകുന്നത്.
നാടകത്തിൽ കൂടി പങ്കെടുക്കുന്ന ശ്രീ ശങ്കരേട്ടനെ അധ്യക്ഷ ഭാഷണത്തിന് വേണ്ടി സാദരം ക്ഷണിക്കുന്നു.
അതിൻ്റെ അധ്യക്ഷ സ്ഥാനം കൂടി വഹിക്കണമെന്ന് പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കാരണം അത്രയധികം അധ്വാനിച്ചിട്ടാണ് ഈ അമ്പിളി കലാസമിതി ഇന്ന് ഈ 50-ാം വാർഷികത്തിലെത്തിയിട്ടുള്ളത്. അതിൻ്റെ പ്രാരംഭ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് വളരെ കഠിന പ്രയത്നം ചെയ്തിട്ടുണ്ട്, വളരെ ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഈ അമ്പിളി കലാസമിതി ഇന്ന് അതിൻ്റെ സുവർണ ജൂബിലി ആഘോഷിക്കുന്നത്. ഏതായാലും ഇവിടെ പലരും ശങ്കരമാഷ് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നാടകം, നൃത്തം, സംഗീതം, അതുപോലെ സെമിനാറുകൾ, ചിത്രം വര, ഇതിലൊക്കെ ഇന്നും ഈ കലാസമിതി മുന്നിട്ട് നിൽക്കുകയാണ്. എല്ലാ പ്രവർത്തനങ്ങളിലും മുന്നിട്ട് നിൽക്കുകയാണ്. അതിൽ ക്ലാസ്സുകൾ, സംഗീത ഉപകരണ ക്ലാസ്സൊക്കെ നടക്കുന്നുണ്ട്. അത് വളരെ അഭിമാനപൂർവ്വം ഞാൻ അത് ഈ സമയത്ത് ഓർമ്മിപ്പിക്കുകയാണ്. ഈ കൂട്ടുകൃഷി അല്ല, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നുള്ള നാടകം, അതിൽ ഇപ്പം നമ്മുടെ മുഖ്യാതിഥി സ്റ്റേറ്റ് അവാർഡ് നേടിയ ബീന ഞങ്ങളുടെ ഒപ്പം അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത് ഈ അമ്പിളി കലാസമിതിക്ക് ഒരു നേട്ടമായിട്ടാണ് ഞങ്ങളിപ്പോൾ കണക്കാക്കുന്നത്. അവരെ ഞങ്ങൾ ഈ സന്ദർഭത്തിൽ ബീനയെ അഭിനന്ദിക്കുന്നു.
ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു സമിതി, ഒരു നാടക സംഘം പ്രവർത്തിച്ചു. ആ നാടക പ്രവർത്തനം എന്നുള്ള നാടകം 3-4 സ്റ്റേജുകളിൽ അവതരിപ്പിക്കുകയും ത്തിന്റെ ഒരു കഥാപ്രസംഗവും രണ്ടും വളരെ വിജയകരമായി നമ്മളിവിടെ അവതരിപ്പിച്ചു. നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള ധനം സമാഹരിക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് നമ്മൾ കുറേ പിന്നീട് പതനം, ജ്വലനം, ഇത് ഭൂമിയാണ്, കെ ടി മുഹമ്മദിന്റെ ഇത് ഭൂമിയാണ്, ഇത് നല്ലൊരു മനുഷ്യനാകാൻ ആൾക്കാർ അതിലൊക്കെ അഭിനയിച്ച് നാട്ടുകാരുടെ കയ്യടി വാങ്ങിയിട്ടുണ്ട്. ഇന്നും ഇവിടെ ഇടശ്ശേരിയുടെ കൂട്ടുകൃഷി എന്നുള്ള നാടകം 3-4 സ്റ്റേജുകളിൽ നമ്മൾ അവതരിപ്പിക്കുകയുണ്ടായി. സാമൂഹ്യ വിപ്ലവ നാടകം അത് ആദ്യം ഒരു വേദിയിൽ
ആണ് എൻ്റെ സ്വപ്നമെന്ന് ശരിക്കും.
മഹത്തരമായ കാര്യമായി മാറുന്ന ഒരു വർത്തമാനകാലത്താണ് അമ്പിളിയുടെ 50-ാം വാർഷികം ആഘോഷിക്കപ്പെടുന്നത്. കലാ സാഹിത്യ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ നിർഭരത കൊണ്ടാണ്. 5 പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഒരു കലാസമിതി അമ്പിളി എന്ന പേരിൽ രൂപീകരിക്കുവാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ മതനിരപേക്ഷ സംസ്കാരം ഈ ദേശത്തിന് സമ്മാനമായി നൽകി ഒട്ടനവധി സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്താനും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് സാധിച്ചു എന്നുള്ളത് ഏറെ ആദരവോടുകൂടി നമ്മൾ കാണേണ്ട കാര്യമാണ്. മനുഷ്യരെ തമ്മിൽ പലതിൻ്റെയും പേരിൽ അകറ്റാനുള്ള നീക്കങ്ങൾ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആളുകളുടെ മനസ്സുകളെ ഐക്യപ്പെടുത്തുക എന്നുള്ള ഉദാത്തമായ ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കുന്ന കലാസമിതികൾ എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ എല്ലാ തരത്തിലുള്ള അന്ധതകൾക്കുമെതിരായി ജനമനസ്സുകൾ ഉണർന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് കലാസമിതികളുടെ പ്രവർത്തനങ്ങൾ തുലം കുറഞ്ഞ മേഖലകളിലാണ് മതാന്ധതയുടെ ശക്തികൾ, വർഗീയ ശക്തികൾ ജനങ്ങളുടെ ഹൃദയത്തെ കീഴടക്കി മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. കലാ സാംസ്കാരിക പ്രവർത്തകരാണ് ഇത്തരമൊരു ഘട്ടത്തിൽ നാടിന്റെ മനസ്സിനെ ഒന്നാക്കി നിർത്തുന്നത്. അമ്പിളി കലാസമിതി അക്കാര്യത്തിൽ വഹിച്ച പങ്ക് ഈ ദേശത്തിന്റെ ചരിത്രത്തിൽ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഒരു നല്ല വായനശാല, ഒരു നല്ല കലാ സാംസ്കാരിക സമിതി, അതൊക്കെ പ്രവർത്തിക്കുന്ന നാട് എന്ന് പറയുന്നത് മനുഷ്യർ ഐക്യത്തോടുകൂടി ജീവിക്കുന്ന ദേശം എന്ന് നമുക്ക് നിസ്സംശയം പറയുവാൻ വേണ്ടി സാധിക്കും. കലാരംഗത്ത് നാനാജാതി മതസ്ഥർ, പണ്ടുകാലത്തൊക്കെ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും നിലനിന്നിരുന്ന കാലത്ത് വരേണ്യവർഗത്തിൻ്റേത് മാത്രമായിരുന്നു കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ. ക്ഷേത്രകലകളെന്ന പേരിൽ കൊട്ടാരങ്ങളിലും സവർണരായിട്ടുള്ള സമ്പന്നന്മാരുടെ വീടിൻ്റെ അകത്തളങ്ങളിലും സാംസ്കാരിക പ്രവർത്തനങ്ങൾ, കലാപ്രവർത്തനങ്ങൾ പരിമിതപ്പെട്ടു പോയപ്പോൾ അതിനെ ജനമധ്യത്തിലേക്ക് കൈപിടിച്ച് വഴി നടത്തുന്നതിൽ ഈ നാട്ടിലെ ഇടതുപക്ഷ ബോധമുള്ള കലാപ്രവർത്തകരുടെ പങ്ക് ചരിത്രത്തിൽ വലിയ തോതിൽ തന്നെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളതാണ്.
മനുഷ്യരെ ഐക്യപ്പെടുത്തുവാൻ, അകന്നുകൊണ്ടിരിക്കുന്ന മനസ്സുകളെ അടുപ്പിക്കുവാൻ കലാ സാംസ്കാരിക സംഘങ്ങൾക്കും പ്രവർത്തകർക്കും മാത്രമേ കഴിയൂ. അതുകൊണ്ടാണ് അമ്പിളി കലാസമിതിക്ക് ഒരു ഓഡിറ്റോറിയം വേണം എന്ന് പറഞ്ഞപ്പോൾ MLA ഫണ്ടിൽ നിന്ന് പണം അനുവദിച്ച് അത് യാഥാർത്ഥ്യമാക്കിയത്. ടോയ്ലറ്റിന്റെ കാര്യം പറഞ്ഞു. അത് നിർമ്മിക്കാനുള്ള സ്ഥലത്തിന്റെ പരിമിതി ആ ഒരു ചെറിയ പദ്ധതി നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാക്കി. വട്ടംകുളം പണ്ടുകാലം മുതൽക്കേ നാടകങ്ങൾക്കും സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും പേരുകേട്ട നാടാണ്. ഒരുപാട് കലാകാരന്മാർ, സാഹിത്യകാരന്മാർ ഈ കലാസമിതിയിലൂടെ പിച്ചവെച്ച് വലിയ വലിയ ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്തിയിട്ടുണ്ട്. നമുക്കിപ്പോൾ നമ്മളുടെ ഈ ചടങ്ങിലെ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ശ്രീമതി ബീന ആർ ചന്ദ്രൻ ഈ വർഷത്തെ ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള നടിക്കുള്ള അവാർഡ് ഉർവശിക്കൊപ്പം പങ്കിട്ട വലിയ കലാകാരിയാണ്. അവരൊരു സ്കൂൾ അധ്യാപികയാണ്. എൻ്റെ ഭാര്യയുടെ ഒരു വർഷത്തെ ജൂനിയറായി പരുതൂര് ഹൈസ്കൂളിൽ പഠിച്ചയാളാണ് എന്ന് എൻ്റെ ഭാര്യ എന്നോട് വളരെ അഭിമാനത്തോടു കൂടി പറഞ്ഞു. ഈ അവാർഡ് വാർത്ത കേട്ട ഉടനെ തന്നെ എന്നോട് ഈ പ്രാവശ്യത്തെ ചലച്ചിത്ര അവാർഡ് ഉർവശിക്കൊപ്പം പങ്കിട്ടിരിക്കുന്നത് എൻ്റെ സ്കൂൾ മേറ്റാണ് എന്ന് വളരെ ആവേശത്തോടു കൂടി പറഞ്ഞത് ഞാൻ ഈ സന്ദർഭത്തിൽ സാന്ദർഭികമായി ഓർക്കുന്നു.
നമ്മുടെ പ്രസിദ്ധ കവി PP Ramendra മാഷ് വഴിയാണ്. ഞാൻ ആറങ്ങോട്ടുകര കലാപാഠശാലയിൽ അമേച്ചർ നാടകത്തിനായിട്ട് പ്രവർത്തിച്ചു അന്നു മുതൽ മാഷുമായിട്ട് നല്ലൊരു സൗഹൃദമുണ്ട്. എത്ര വലിയവരായാലും എളിമ കാത്തു സൂക്ഷിക്കണം എന്നെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാഷ്. അതിനുശേഷമാണ് നാരായണേട്ടനും ശ്രീജയും അമ്പിളി കലാസമിതിയുടെ നാടകമായ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിലേക്ക് എന്നെ ക്ഷണിക്കുന്നത്. വല്ലാത്ത ഓർമ്മകളാണത് സമ്മാനിക്കുന്നത്. ഒരു വീട്, പടിഞ്ഞാറേ കുത്തുള്ളി നാരായണേട്ടൻ്റെ വീട് നമുക്ക് റിഹേഴ്സലിന് വേണ്ടിയിട്ട് അങ്ങോട്ട് തരികയാണ്. ഭക്ഷണം, വിശ്രമം, നാടകം, ഒരുമിച്ചുള്ള നാടകം കളിക്കലുകൾ, അജിതേട്ടൻ്റെ ബി നേച്ചർ എന്നുള്ള ജ്യൂസ്, അതിനു വേണ്ടിയിട്ട് നാടക വണ്ടിയിൽ അതില്ലേന്ന് നോക്കിയിട്ട് ഉറപ്പ് വരുത്തിയിട്ടാണ് ഞങ്ങൾ നാടകത്തിന് വണ്ടിയിൽ കയറുക. അങ്ങനെ ഒരുപാട് തമാശകൾ, ഇടയ്ക്കിടയ്ക്ക് നാടകമില്ലെങ്കിലും ഞങ്ങളുടെ കൂടിച്ചേരലുകൾ, തമാശകൾ പറയൽ, വല്ലാത്ത ഓർമ്മകളാണ്.
ഈ അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ ശരിക്കും ഇവിടുന്ന് ഓരോരുത്തർ എന്നെ വിളിക്കുകയാണ്, ഞങ്ങൾക്ക് കിട്ടിയ അവാർഡാണ്. ശരിക്കും 30 വർഷമായിട്ട് ഞാൻ അമേച്ചർ നാടകരംഗത്തുണ്ട്. അന്നൊന്നും ബീന ആർ ചന്ദ്രൻ ആരാന്ന് ആർക്കും അറിയില്ല. ഫാസിൽ റസാഖ് സംവിധാനം ചെയ്ത തടവ് എന്ന സിനിമയിലെ മികച്ച അഭിനയത്തിന് സംസ്ഥാന അവാർഡ് ലഭിച്ചപ്പോഴാണ് ബീന ആർ ചന്ദ്രനെ ലോകമറിയുന്നത്. ഞാൻ അത്ഭുതത്തോടു കൂടി നോക്കിക്കാണുകയാണ്, നാടകവും സിനിമയും, അല്ലെങ്കിൽ നാടകം മറ്റ് കലാരൂപങ്ങളും സിനിമയും തമ്മിലുള്ള വലിയ അന്തരം. അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ഇങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക തന്നെയാണ്. കാരണം ആക്സെപ്റ്റൻസ് ആണ് അല്ലേ, സ്വീകാര്യത. ഒരുപാട് ആളുകൾ ഓടിക്കേറുന്നത് തിയേറ്ററുകളിലേക്കാണ്, സിനിമകളുടെ മുന്നിലേക്കാണ്. സിനിമ എന്ന കലാരൂപത്താണ് ജനകീയമായ കലയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ ഒരു സമൂഹത്തിൻ്റെ മുന്നേറ്റത്തിന് ശരിക്കും പറഞ്ഞാൽ നാടകത്തിന് വളരെ വലിയൊരു പങ്കുണ്ട്. ഈ അമ്പിളി കലാസമിതിയുടെ ഒന്നാം വാർഷികം എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്ന കൊല്ലമാണ്. 4 വയസ്സിലാണ് ഞാൻ നിറമരുതൂർ തിരൂര് ഒരു ആംഗ്യപ്പാട്ടുമായിട്ട് സ്റ്റേജിൽ കയറുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് വ്യത്യസ്ത കലാരൂപങ്ങളെ ഞാൻ നെഞ്ചോട് ചേർത്തു. ഇടവേളകളിലൊക്കെ ഞങ്ങൾ കുട്ടികൾ കൂട്ടുകാരൊക്കെ ചേർന്ന് കെട്ടിച്ചമച്ച നാടകങ്ങൾ കളിച്ചു. ഹൈസ്കൂളിലെത്തിയപ്പോൾ നാടകത്തെ സീരിയസ് ആയിട്ട് കാണാൻ പഠിപ്പിച്ച എൻ്റെ പാണി മാഷ്. പട്ടാമ്പി സംസ്കൃത കോളേജിലെത്തിയപ്പോൾ Gangadharan sir, Geetha teacher, Chithra teacher, Sara Joseph, ഇങ്ങനെ ഇത്രയും ആളുകളുടെ ഒരു സമൃദ്ധമായ ഒരു തിയേറ്റർ അനുഭവം. പിന്നെ ഞാൻ ഗുരുവായൂർ ലിറ്റിൽ ഫ്ലവർ കോളേജിലാണ് പഠിച്ചത്. നാടകം ചെയ്യാനുള്ള മോഹം കൊണ്ട് CL ജോസിൻ്റെ നാടകങ്ങളായിരുന്നു ഞങ്ങൾ ചെയ്തിരുന്നത് അവിടെ. കോഴിക്കോട് ദേവഗിരി കോളേജിലെത്തിയപ്പോൾ ആകാശവാണി ആർട്ടിസ്റ്റായിട്ട് അവിടെ ആകാശവാണിയിലെ നാടകങ്ങൾ ചെയ്തു, റേഡിയോ നാടകങ്ങൾ. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അധ്യാപന മേഖലയിലേക്കാണ്. ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെ എനിക്ക് ജോലി കിട്ടി. ഈ കല എനിക്ക് തന്ന ശക്തി, ഊർജം, നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ കലയെ നെഞ്ചോട് ചേർത്താൽ മതിയെന്ന് ഞാൻ മനസ്സിലാക്കി. എപ്പോഴും സന്തോഷമായിരിക്കുക, എപ്പോഴും ക്രിയാത്മകമായിട്ടിരിക്കുക, കലയെ ചേർത്ത് പിടിച്ചാൽ നമുക്കത് നേടാൻ കഴിയുമെന്ന് ഞാൻ എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എൻ്റെ കുട്ടികൾക്കും അത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.